ഒരുമാതിരി അലാക്കിൽ അവിലും കഞ്ഞിന്നും പറഞ്ഞ മാതിരിക്കാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ കേട്ടോ. ഇന്നത്തെ നല്ല ഇതാക്കണ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുകയാണെങ്കിൽ ഇങ്ങനെയാണ് കേട്ടോ പോണത്. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ തമ്മിൽ മുഖാമുഖം കണ്ടിട്ടില്ലേ. ഇപ്പോൾ ഷോർട്ട് വീഡിയോ ഇടും നല്ലത്, ലോങ് വീഡിയോ ഇടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ കാരണം എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. ഇടയ്ക്കും തലക്കും ഇപ്പോൾ നമ്മളെ വീഡിയോ ഇടാൻ കഴിയണുള്ളൂ. അപ്പോൾ എന്താ പ്രശ്നം ചോദിച്ചാൽ ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാക്കം പോലെ അങ്ങോട്ട് പറഞ്ഞുതരാം കേട്ടോ. എന്നാലിപ്പോൾ തുടങ്ങുകയാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഈ ഒരു പ്രശ്നങ്ങളല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നും നമ്മളെ ജീവിതത്തിലില്ല കേട്ടോ. അപ്പോൾ വമ്പൻ പ്രശ്നങ്ങൾ തന്നെയാണ് ഇപ്പോൾ മുന്നിൽ പോയിക്കൊണ്ട് നിൽക്കുന്നത്. അതിപ്പോൾ എന്തൊക്കെയെന്നുള്ളത് ഞാൻ ഒന്നൊന്നായിട്ട് അങ്ങോട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് വീഡിയോസും കൂടിയാണ് കാണിച്ചത്. നിങ്ങൾക്ക് എനിക്കൊക്കെ ഒരു സന്തോഷമാകുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഒരുപാട് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അതിന് എന്താക്കണം നുള്ളി പൊറുക്കി എടുത്ത് കുറച്ച് വീഡിയോസായിട്ടാണ് വന്നിട്ടുള്ളത്. പ്രധാന കാരണം എന്താ, നിങ്ങളോട് ഇത്രയും ദിവസം എന്താ വീഡിയോ ഇടാത്തതെന്ന് പറയാനായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോഴും റെഡി ആയിട്ടുണ്ടോ റെഡി ആയിട്ടില്ലേ എന്ന് എനിക്ക് പറയാനും കഴിയൂല. ഏതായാലും ഇത് അപ്ലോഡ് ആയി കഴിഞ്ഞതിന് ശേഷമാണ് എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഞായറാഴ്ചക്കത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇപ്പം ഞാൻ വീഡിയോയിലായിട്ട് എടുത്ത് വെച്ചിട്ടുള്ളത്. നമ്മൾ മീഷോന്ന് വാങ്ങിയ ഡ്രസ്സാണ് കേട്ടത്. ഛേ ഡ്രസ്സല്ല, നമ്മൾ ശീലയാണ് കേട്ടോ. നമ്മൾ ക്ലോത്ത് അങ്ങനെ വാങ്ങിയിട്ടില്ല, പിന്നെ ഇങ്ങനെയാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. തലേന്നാണ് കേട്ടോ ഇത് കൊണ്ടുവന്ന് തന്നത്. കൊണ്ടുവന്ന് തരുമ്പോൾ അപ്പം തന്നെ അടിച്ചിട്ടിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം കിട്ടൂല. അങ്ങനെ ഇതാക്കണ ആ ഒരു ശീല വന്നിട്ടുണ്ട്. മുന്നൂറ്റി പതിനൊന്നാണ് ഇതിൻ്റെ വില കേട്ടോ. അപ്പോൾ രണ്ട് പോയിൻറ്റ് അഞ്ച് മീറ്ററാണ് രണ്ടും വരുന്നത്. പാൻറ്റിൻ്റെ ശീലയും അതേപോലെ തന്നെ ടോപ്പിൻ്റെ ശീലയും ഇങ്ങനെ രണ്ട് പോയിൻറ്റ് അഞ്ചാണ് വരുന്നത്. അതേപോലെ രണ്ടര മീറ്ററാണ് വരുന്നത് കേട്ടോ. അപ്പം നമുക്ക് തന്നെ കുറച്ച് വലിയ തടിയില്ലാത്തവർക്കൊക്കെ ആടിപ്പാടിയാണ്ട് അടിക്കാൻ ഇതുണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല ശീല തന്നെയാണ്. കോട്ടൺ അല്ല കേട്ടോ, ഒരു പോളി കോട്ടണാണ് വരുന്നത്. നല്ല ഒരു നല്ല പ്യുവർ കോട്ടൺ അല്ല, ഒരു പോളി കോട്ടൺ, ഒരു പോളിസ്റ്ററും കോട്ടണും ഒക്കെ പാടെ കൂടിയിട്ടൊരു ഇതാട്ടോ. നല്ല കളറൊന്നും പോകണില്ല, നല്ല ഉഷാറും തുണിയൊക്കെ തന്നെയാണ്. ആദ്യമായിട്ടാണ് ഞാൻ മീഷോന്ന് തുണി എടുക്കണത് കേട്ടോ. ഈ ഡ്രസ്സ് ഐറ്റംസുകൾ എടുക്കണ ആദ്യമായിട്ടാണ്. അല്ലാതെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഞാൻ എടുക്കുന്നല്ലാതെ ഡ്രസ്സിൻ്റെ ഐറ്റംസുകൾ എടുക്കണ ആദ്യമായിട്ടാണ്. എന്തോ ഈ ഒരു ഇത് കണ്ടപ്പോൾ എനിക്ക് എടുക്കണം എന്ന് തോന്നി, അപ്പം അങ്ങനെ എടുത്തതാണ് കേട്ടത്. അപ്പോൾ മേല് വെച്ച് നോക്കിയപ്പോഴും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, അടിപൊളിയൊക്കെ തന്നെയാണ്. ശീലൻ്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. പ്രശ്നം എന്നല്ല, നമുക്ക് ആ ഒരു പോളിസ്റ്റർ ഇട്ട് ശീലമില്ലായിട്ടാന്ന് തോന്നുന്നത്, അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അല്ലാത്തതൊക്കെ അടിപൊളിയാട്ടോ. തുണി ഡാമേജും കാര്യങ്ങളൊന്നുമില്ല, അടിപൊളിയാണ്. വിലയും തന്നെ നമുക്ക് ഒപ്പിക്കാൻ പറ്റുന്നൊരു വില മുന്നൂറ്റി പതിനൊന്നാണ് വില ഉള്ളത്. അപ്പോൾ ഒരു മൂന്നാല് ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഇവിടെ കയ്യിലെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് അടിക്കണല്ലോ എന്നുള്ളൊരു എക്സൈ എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. കാരണം വെച്ചാൽ ഒരു ഞായറാഴ്ച കല്യാണമുണ്ട്, അതേപോലെ തന്നെ നിശ്ചയമുണ്ട്, കുടിയിരിക്കലുണ്ട്, അങ്ങനത്തെ കുറേ കുറേ പരിപാടികളുണ്ട്. അതിനൊക്കെ കുറച്ച് പുതിയതിട്ട് പോകുക എന്ന് പറയുന്നത് നമ്മൾ തന്നെ അടിച്ചാണ് നമ്മൾ തന്നെ ഇട്ടിട്ട് പോകുക, വേറെ എല്ലാവർക്കും ഒരു അതിനൊരു കമൻറ്റ് ഇടുക എന്നൊക്കെ പറയുന്നത് അതൊരു രസമുള്ള പരിപാടിയാണ് കേട്ടോ. തയ്യൽക്കാരെ സംബന്ധിച്ചിടത്തോളം അതൊരു രസമുള്ളൊരു പരിപാടിയാണ്. നന്നായിക്കുന്നു വിളയെന്ന് പറയുമ്പോഴാണ് നമുക്കൊരു സന്തോഷമാകുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിറ്റേന്നാണ് ഞാൻ ഇത് അടിക്കാൻ തുടങ്ങിയത്. വൈകുന്നേരം ആയപ്പോഴാണ് ഞാൻ അടിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ശീല വരുന്ന നല്ല അടിപൊളി ശീല, നല്ല കളർ, ഈ മാങ്ങേൻ്റെ അണ്ടീരെ പോലത്തെ ഒരു ഡിസൈനാണ് ഇതിൽ വരുന്നത് കേട്ടോ. സംഭവം ഇതിങ്ങനെയാണ്. അപ്പോൾ ഇതിനിപ്പോൾ എന്താ പറയാൻ ചോദിച്ചാൽ എന്താ ഗോദറേജോ ഗോദറേജ് അല്ലല്ലോ ഇപ്പം ഇതിൻ്റെ പേരാണെങ്കിൽ അങ്ങനെ തൊള്ളയിൽ കിട്ടാത്തൊരു പേരാട്ടോ. അജ്രക്ക് എന്നുള്ളൊരു മെറ്റീരിയൽ മെറ്റീരിയലാണ്. മെറ്റീരിയലല്ല, ഒരു പ്രിൻറ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതാണെങ്കിൽ ഇങ്ങനെ വല്ലാതെ അങ്ങോട്ട് നമുക്ക് പരിചയമില്ലാത്തൊരു പേരായതുകൊണ്ടും തന്നെ അങ്ങനെ കിട്ടിയിട്ടില്ലേന്നു കേട്ടോ. ഇപ്പം നമ്മൾ ഫോണിലൊക്കെ മണ്ടി പോയി സെർച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞേരാണ് ഇപ്പോൾ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കണത്. അജ്രക്ക് എന്ന് വലിയ പേര് കിട്ടിയത്. അപ്പോൾ സംഭവം ഏതായാലും ഓക്കെയാണ്. അങ്ങനത്തെ ഒരു മാങ്ങണ്ടീൻ്റെ പോലത്തെ ഒരു ചിത്രമല്ലേ, ഒരു പ്രിൻറ്റില്ലേ ഒരു സാധനമാണ് വാങ്ങിയത്. അപ്പോൾ ഞാനിതാക്കണ ഇക്കല്ലേ അടിക്കണത്, അപ്പോൾ ഞാൻ തന്നെ ഇന്ന സ്വയം അളവെടുത്താണ്ട് വേഗം അടിക്കാനുള്ള പരിപാടി നോക്കട്ടെ വെച്ചിട്ടാണ്. അങ്ങനെ ദാ പണ്ട് മുതലേ നമ്മളത് ഒറ്റയ്ക്കായതുകൊണ്ടും തന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ അളവെടുത്താണ്ട് തയ്ക്കാനുള്ള ഒരു പരിപാടി നോക്കട്ടെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പം അളവെടുക്കണമുണ്ട്, തയ്ക്കണമുണ്ട്, അതിൻ്റെ എഴുതലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇറക്കെടുക്കാനാണ് ഒരു ഇത്തിരി ബുദ്ധിമുട്ടുള്ളൂ കേട്ടോ. ഇറക്കം ഞാനിതാക്കണം മക്കളെ കൊണ്ടാണ് എടുപ്പിച്ചത് കേട്ടോ. അല്ലാതെ നമുക്ക് കഴിയൂലല്ലോ, കുമ്പിട്ടിങ്ങനെ നോക്കാനും കഴിയൂല. അതുകൊണ്ട് തന്നെ ഞാൻ മക്കളെ കൊണ്ടാണ് എടുപ്പിച്ചത്. അപ്പം അങ്ങനെ ഓരോ അളവും എഴുതി എഴുതി വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. വേഗം വേഗം എഴുതി വെച്ചാലൊരു സമാധാനമുള്ളൂ. ഇത് അടിച്ചിട്ടാലേ ഇപ്പം ഇനിയൊരു സമാധാനം കിട്ടുള്ളൂ. അങ്ങനെ അതിൻ്റെ ഒരു തിരക്കിലാണ് കേട്ടോ ഞാൻ വേഗം അളവെടുക്കുന്ന അടിക്കുന്ന ജഗപ്പൊക്കെ പരിപാടിയാണ് അവിടെ നടത്തിക്കൊണ്ട് നിൽക്കണത്. മക്കൾക്ക് പിന്നെ ഉണ്ട് ഡ്രസ്സ് കേട്ടോ, ഓൾക്ക് പഠിച്ചെടുക്കാനൊന്നും ഇല്ലെന്ന് ഷേപ്പാക്കാനൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ബാക്കിയുള്ള പരിപാടികളൊക്കെ ഒതുക്കി വെച്ചിട്ടാണ് ഇപ്പോൾ ഇത് ഇറങ്ങാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ആകപ്പാടൊരു ചിന്താഗതി കാരം, അടിച്ചു വാരിയില്ലല്ലോ, തുടച്ചിട്ടില്ലല്ലോ, ചാറ് വെച്ചിട്ടില്ലല്ലോ, ചോറ് വെച്ചിട്ടില്ലല്ലോ എന്നുള്ളൊരു ചിന്താഗതിയെ കാരണം. അതുകൊണ്ട് തന്നെ ഞാൻ അതൊക്കെ പാടൊക്കെ ഒതുക്കി വെച്ച് കഴിഞ്ഞേരം ഇപ്പം ഇതൊക്കെ ഇറങ്ങിയത്. അല്ലെങ്കിൽ നമുക്ക് ഇതാ ആകപ്പാടൊരു കുഴഞ്ഞ് ചക്ക കുഴഞ്ഞ് പറഞ്ഞായിരിക്കും കാരണം കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരുവിധം പണികളൊക്കെ ഒരുക്കിയിട്ടാണ് ഈ ഒരു പണിക്ക് ഇറങ്ങുള്ളൂ കേട്ടോ. നമുക്ക് ശ്രദ്ധ വേണമല്ലോ, ഒരു പണി എടുക്കുമ്പോൾ നമുക്ക് ശ്രദ്ധ വേണം. അപ്പോൾ ഇക്ക അടിക്കുന്ന കൂട്ടത്തിൽ ഇതാകണം അനിയത്തിക്ക് ഞാനൊരു കൂട്ടം അടിച്ച് വെച്ചിരുന്നു, ഒരു നീല ഒരു നെറ്റിൻ്റെ ശീല ഓൾ കൊണ്ടുവന്ന് നിന്ന്. അപ്പോൾ അങ്ങനെ അതൊക്കെ അടിച്ചിട്ട് ഓളെ കയ്യിലെത്തിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വർക്കും കാര്യങ്ങളും എംബ്രോയ്ഡറിയും കാര്യങ്ങളൊക്കെ നമ്മൾ തട്ടിക്കൂട്ടി അതിൽ ഉണ്ടാക്കിയെന്ന്. അപ്പോൾ ഓൾ ഫോട്ടോ വിട്ടപ്പോൾ ഇതിലും കൂടി ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ എങ്ങനെയുണ്ട് ചുരിദാർ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ചുരിദാർ ഇതാക്കണ അടിപൊളിയാക്കി അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കും തന്നെ നല്ലപോലെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടപ്പോൾ നല്ല സന്തോഷമുണ്ട്. അപ്പോൾ കഴുത്തിലൊക്കെ നമ്മൾ വർക്കും കാര്യങ്ങളൊക്കെ വെച്ചിരുന്നത് അത് കൈ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിരിക്കണം കേട്ടോ. അപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മളെ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കാനോ ഒക്കെ ഒരു മറന്ന പോലെ ആയിപ്പോയി. ആകപ്പാടൊരു മറവി സംഭവിച്ചിട്ടുണ്ട് നമുക്ക്. അതിൻ്റെ ഇടയിൽ ഞാൻ എന്താ എൻ്റെ ചുരിദാർ വെട്ടലും അടിക്കലും അങ്ങനെ ഫുൾ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഫുൾ വീഡിയോ ഉണ്ടോയെന്ന് ചോദിച്ചിരുന്നു കേട്ടോ ഒരാൾ. ഈ ഒരു നീല അനിയത്തിക്ക് അടിച്ചതിൻ്റെ ഫുൾ വീഡിയോ ഉണ്ടോയെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഫുൾ വീഡിയോ എടുത്തിട്ടില്ല, കാരണം ഈ ഒരു ഫോണിലെ സ്റ്റോറേജ് ഫുള്ളായിരുന്നു കേട്ടോ. കുറേ ഇപ്പോൾ ഒരാഴ്ചയായി നമ്മൾ വീഡിയോ ഇടാതെ ഇങ്ങനെ നിൽക്കണത്. അപ്പം അങ്ങനെ ഫോൺ സ്റ്റോറേജ് ഫുള്ളായിട്ട് എന്ത് ഫോട്ടോ കളഞ്ഞിട്ടും ആപ്പുകളൊക്കെ കളയാനാണ് പറയുന്നത്, വാട്സപ്പും യൂട്യൂബും കാര്യങ്ങളൊക്കെ കളയാനാണ് പറയുന്നത്. അതൊന്നും കളയാതെ കളഞ്ഞാൽ പിന്നെ നമുക്ക് ജീവിതം തന്നെ ഇല്ല എന്നുള്ളതിലാണ് ഞാൻ. കാരണം ഇപ്പോൾ ആ അങ്ങനെയാണല്ലോ നമ്മൾ ഈ ഒരു ചാനൽ തുടങ്ങുമ്പോൾ വൈ ടി സ്റ്റുഡിയോ യൂട്യൂബും ഇല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയൂല. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒഴിവാക്കിയാൽ പിന്നെ ഇപ്പം എന്തിനാ ഫോണ് തെങ്ങും കുയ്യൊക്കെ വലിച്ചെറിയാനേ പറ്റുണ്ടായിരുന്നുള്ളൂ.
അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ആ ഒരു നീല ചുരിദാറിൻ്റെ ഇപ്പം ഞാനിട്ട ചുരിദാറിൻ്റെ ഒന്നും ഫുൾ വീഡിയോ എടുക്കാഞ്ഞത് കേട്ടോ. അപ്പം ഇനി ഏതായാലും ഇൻഷാ അള്ളാ വേറെ ഏതെങ്കിലും ചുരിദാറിനൊക്കെ അടിക്കുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഫോൺ നന്നാകുമോ ഇല്ലേന്നറിയില്ല. ഫോണിന് കുഴപ്പമൊന്നുമില്ല, സ്പേസ് ഇല്ലാത്തൊരു കംപ്ലൈൻ്റ് ആണ് കേട്ടോ. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. കടയിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് ഇപ്പം ഒരു ഫോർമാറ്റോ അങ്ങനെ എന്തൊക്കെ അടിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ പകുതി മുക്കാലും അങ്ങനെ അടിച്ചപ്പോൾ നമ്മളെ വീഡിയോസും കാര്യങ്ങളും പോയി. അങ്ങനെ അയക്ക് ഇതാക്കണ ബാക്കി വന്ന വീഡിയോസാണ് ഞാൻ ഇപ്പോൾ ഈ തട്ടി കൂട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉഷാറാക്കണം എന്ന് ചിന്തിക്കുന്നുണ്ട്, മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ അത് നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അല്ലാതെ നമുക്ക് ഒന്നിനും കഴിയണില്ല കേട്ടോ. ഒരു നമ്മൾ വീഡിയോ ഇതാ ഈ ഒരു മൂന്ന് കൊല്ലമായിട്ട് തുടർച്ചയായിട്ട് നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ആദ്യമായിട്ടുമാണ് ഇതാ ഇങ്ങനെ വന്ന് സംഭവിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാക്കണ കുടിൽക്കലിൻ്റെ വീട്ടിലേക്ക് പോകുന്ന ഒരുങ്ങി പിടിച്ച് കുടിൽക്കലിൻ്റെ വീട്ടിലേക്ക് പോകുന്നതൊക്കെ ഉണ്ട്. ചുരിദാറൊക്കെ അടിച്ച് സെറ്റപ്പാക്കി ഇങ്ങനെ പോന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് രണ്ട് പരിപാടിയുള്ളൂ. ഒന്ന് നിശ്ചയം കൂടി ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നിശ്ചയത്തിന് പോകാനായിട്ട്. നമ്മൾ കൂടി ആടേണ്ട അടുത്ത് നമ്മൾ തന്നെ പോയിട്ടില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. നമ്മൾക്ക് പകരം വെക്കാൻ വേറെ ആരും അവിടെ വരില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു കുടിൽക്കലിൻ്റെ വീട് കാണാനൊന്നും നിന്നിട്ടില്ല. കുറച്ച് ദൂരത്താണ് വീടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടേക്ക് പോയാൽ പിന്നെ നമുക്ക് നിശ്ചയത്തിൻ്റെ അവിടേക്ക് നേരം വൈകുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചോറിട്ടിട്ട് വേഗം പോന്നു കേട്ടോ. നമ്മളെ പള്ള കാലിയായി കരുതല്ലോ. പിന്നെ മക്കളെയൊക്കെ ഇതാക്കണം അവിടെ ആക്കിയാണ്ട് ഓഡിറ്റോറിയത്തിൽ തന്നെ ആക്കിയാണ് ഞങ്ങൾ രണ്ടാളും മാത്രമാണ് പോയോണ്ട് നിൽക്കുന്നത്. അത് നമുക്ക് നടുവത്താണ്. നടുവത്ത് നിന്ന് കുറേ ആണ്ട് ഉള്ളോട്ടൊക്കെ പോയിട്ടാണ്, വണ്ടൂരിൻ്റെ ഒക്കെ അടുത്താണ് നമുക്ക് വീടാഴ്ചയല്ല വീടാഴ്ചയല്ല നിശ്ചയമുള്ളത്. അപ്പോൾ നിശ്ചയത്തിൻ്റെ ഇതാക്കുന്ന സമയങ്ങളും കാര്യങ്ങളൊക്കെ തെറ്റി പോയിട്ടുണ്ട്. എന്നാലും ഓലവിടെ നിശ്ചയിച്ചോട്ടെ, നമുക്ക് അവിടെ ചെല്ലുകയെന്നാണല്ലോ നമ്മളെ ഒരു ദൗത്യം. അതിന് മുന്നേ ചെല്ലുകയാണെന്നാണ് ദൗത്യം. പക്ഷെ നമുക്ക് മുന്നേ ചെല്ലാനൊന്നും കഴിയൂല. കാരണം രണ്ടും മൂന്നും നാലും പരിപാടികളുണ്ടാവുമ്പോൾ നമുക്ക് എല്ലായിടത്തും എത്തിച്ചേരണമല്ലോ. അതുകൊണ്ട് ഇതാക്കണ നമ്മൾ ചോർന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇറങ്ങിയേക്കാം കേട്ടോ. അവിടുന്ന് ആരും കാണാനില്ല. പിന്നെ അവിടുത്തെ ഗൃഹനാഥനെയും അവിടുത്തെ കുടുംബസ്ഥയെയും കണ്ടാണ് ഞങ്ങൾ വേഗം പോന്നു. പിന്നെ ഇത് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ ഇതിനെ കാര്യപരിപാടികളൊക്കെ കഴിഞ്ഞ് നിശ്ചയം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചെക്കനൊക്കെ പോയിന്ന് കേട്ടോ. ചെക്കനൊക്കെ വന്നെന്ന് പറഞ്ഞു. അപ്പോൾ പുതിയണ്ണിനെ പുതിയണ്ണിനെ കൊണ്ടുപോകാനൊന്നും ആയിട്ടില്ല. എന്നാലും പെണ്ണിനെ കണ്ടെന്നു. അപ്പോൾ അവിടെ വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ എൻ്റെ കുടുംബക്കാരെൻ്റെ കുടുംബത്തിലാണ് കേട്ടോ ഇവിടെ നിശ്ചയമുള്ളത്. അപ്പോൾ ഓലൊക്കെ കണ്ടു, അമ്മായിയാളുണ്ടായിരുന്നു, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഓലെ കണ്ടപ്പോൾ പിന്നെ വീഡിയോ എടുക്കലും ഞാൻ മറന്നു. പിന്നെ ഇതാക്കണ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നല്ല നെയ്ച്ചോറും കടായിയായിരുന്നു കേട്ടോ. ഇവിടെ എത്തി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നിട്ട് ചെറിയൊരു ഡേറ്റ് എടുക്കണ കാര്യം. അപ്പോൾ ഇന്ന് ഏതായാലും ഞാൻ ആദ്യമായിട്ട് ഇതാക്കണ ഫംഗ്ഷന് പോയിട്ട് എന്തെങ്കിലും ഒരു പരിപാടിക്ക് പോയിട്ട് ആഘോഷത്തിന് പോയിട്ട് അവിടുന്ന് ഇതാക്കണ ബിരിയാണി നെയ്ച്ചോറും തിന്നാതെ പോരുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അവിടുന്ന് ഞാൻ നല്ല വെറുംചോറും അതേപോലെ തന്നെ കറിയൊക്കെ കൂട്ടിയിട്ട് അച്ചാറും സാമ്പാറും പപ്പടം അങ്ങനെ കൂട്ടിയിട്ട് അങ്ങനെ കഴിച്ചിട്ട് പോന്നു. അതിൻ്റെ മുന്നേ നമ്മൾ ബിരിയാണി തട്ടിയതാണ്, അതാണ് പിന്നെ ഒരു സമാധാനം. എന്നാലും എവിടുന്ന് ബിരിയാണി കിട്ടിയാലും നമുക്ക് തിന്നണം ആ ഒരു കൂട്ടത്തിലാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ട് നമുക്ക് ഡയറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കണം. കൂടുതലായിട്ടല്ല, കുറച്ച് കുറച്ച് കേട്ടോ. അമ്മേലെ ഇരുന്നിട്ട് കാല് നീട്ടുകയെന്നില്ല ആ ഒരു പഴഞ്ചൊല്ല് ഇവിടെ ഞാൻ ആവർത്തിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളിതങ്ങനെ ഡയറ്റ് എടുക്കുമ്പോൾ തന്നെ ഹൈ ലെവലിൽ ഡയറ്റ് എടുത്താൽ അല്ലെങ്കിൽ വ്യായാമം ചെയ്യുമ്പോൾ തന്നെ ഹൈ ലെവലിൽ എടുത്താൽ എന്താവും, നമ്മൾ പറ്റടിയിൽ നിന്ന് കുയ്യിക്ക് ചാടി. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കുറച്ച് എടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഫുഡിൽ കണ്ടോ കൺട്രോൾ ചെയ്തു, പിന്നെ നടത്തം തുടങ്ങി, അങ്ങനത്തെ കുറച്ച് അമ്മണി ഇമ്മണിയായിട്ട് വ്യായാമങ്ങളും ചെയ്തു. അങ്ങനെയാണ് ഇപ്പം നടന്നുകൊണ്ട് നിൽക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ ആ ഒരു പരിപാടി കഴിഞ്ഞേരം വൈകുന്നേരത്ത് ഇതാക്കണം നമ്മൾ നിലമ്പൂർ പാട്ടിന് പോകാമെന്നാണ് വിചാരിച്ച് ഞങ്ങൾ നിലമ്പൂരത്തെ പാട്ടിന് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളിതാ എൻ്റെ ചേലും കോലം കണ്ടിട്ട് നോക്കൊന്നും വേണ്ട, ഇതാക്കണ് മക്കളെ പോലെ തന്നെ ഇച്ചിരി മോഡലുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഇത് പാൻറ്റും കുപ്പായൊക്കെ തന്നെയാണ് ഇറങ്ങിയിട്ടുള്ളത്. എൻ്റെ അമ്മ കാണണം കേട്ടോ, അമ്മക്ക് ഇഷ്ടമല്ല ഇതൊന്നും ഇടുന്നത്. പക്ഷേ ഈ അമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എൻ്റെ ചെറുപ്പത്തിലൊന്നും ഞാനിതൊന്നും ഇട്ടിട്ടില്ലേന്ന്. പാൻറ് ഇട്ടേന് അടി കിട്ടിയ മനുഷ്യത്തിയാണ് ഞാൻ. എൻ്റെ അച്ഛനതൊന്നും ഇഷ്ടമല്ലേന്ന് കേട്ടോ. ഒരു ആങ്ങളുടെ പാൻറ് ഇട്ടേന് തല്ല് കൊണ്ട ആളാണ് ഞാൻ. ഇപ്പം ഇതാക്കണ് ഒരു ഇഷ്ടമാണല്ലോ നമുക്ക് കിട്ടാത്തതൊക്കെ കിട്ടുമ്പോൾ അതൊരു ഇഷ്ടമല്ലേ. അപ്പോൾ മക്കളെ പോലെ തന്നെ ഇതാ ഈ ഒരു ഓളിട്ട പോലെ തന്നെ കണ്ണൻ്റെ ടീഷർട്ടും കണ്ണൻ്റെ പാൻറ്റുമാണ് ഓളിട്ടത്. അപ്പോൾ അതേപോലെ തന്നെ എൻ്റെ പാൻറ്റും ഓൻ്റെ ടീഷർട്ടുമാണ് ഇട്ടത്. അപ്പോൾ ഓൻ വിളിച്ച് ചോദിക്കുന്നുണ്ട്, അല്ല എനിക്ക് ഇവിടെ ടീഷർട്ട് ഉണ്ട് കേട്ടോ, എല്ലാതും എല്ലാവരും എൻ്റെ ഇട്ട് പോയി, ഇനിയിപ്പോൾ ഞാൻ എന്തിട്ടാ പോരുക എന്നുള്ളത്. അപ്പം മക്കളത് മതി കേട്ടോ. മക്കളിപ്പോൾ ഇതാക്കണം വലിയ വലിയ ലൂസില്ലാതല്ലേ ഇടുക. അപ്പോൾ ഇപ്പം ആരും ടൈറ്റില്ല ഇടൂല, എല്ലാവരും ലൂസില്ലാതെ ഇടുക. അപ്പം ഞാനിട്ടതും ഉണ്ണിമോളിട്ടതും ഒക്കെ കണ്ണൻ്റെതാണ് കേട്ടോ, ഓൻ്റെ ടീഷർട്ടാണ്. അത് ഓനാണെങ്കിൽ ഭയങ്കര ലൂസല്ല ഇടുള്ളൂ. അങ്ങനെ ഇതാക്കണം ഞങ്ങൾ ബസ്സിലാണ് പോകുന്നത് കേട്ടോ. പിന്നെ കുഞ്ഞാറ്റിയും മൂപ്പരും ഇതാക്കണ വണ്ടിമ്മേൽ പോരാന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ നല്ല തിരക്ക് പറഞ്ഞാൽ ഇന്നിപ്പോൾ നിവിൻ പോളി വരുന്നുണ്ട് കേട്ടോ, അതാണ് ഏറ്റവും ഹൈലൈറ്റ്. അപ്പോൾ മൂപ്പരെയൊക്കെ ഒന്ന് കാണാമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ. അപ്പം മൂപ്പരെ കാണാനുള്ള ഒരു ഭാഗ്യമൊന്നും നമുക്കില്ല. കാരണം എന്താ വെച്ചാൽ പെരും തിരക്ക് പറഞ്ഞാൽ പെരും തിരക്ക്. പിന്നെ ഞങ്ങൾക്ക് അറിയാലോ പൂരപ്പറമ്പിലൊക്കെ പോയാൽ തോണ്ടലും കുറിയൊക്കെ ഉണ്ടാവും എന്നുള്ളത്. അതുകൊണ്ട് അത് പേടിച്ചാണ്ട് ഞങ്ങൾ വേഗം തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നടന്നൊക്കെയാണ് നിലമ്പൂരിൽ നിന്ന് വടപുറം വരെ നടന്നിട്ടാണ് പോയത് കേട്ടോ. ആനൻ്റെ കൂട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നടന്നിട്ടാണ് പോയത്. ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഇക്കൊല്ലത്തെ പാട്ടും ഇങ്ങനെ നല്ല ഉഷാറായിട്ട് അടിപൊളിയായിട്ട് തിന്ന് മറിച്ച് ഞങ്ങൾ പോന്ന് ഒരുപാട് സാധനങ്ങൾ വാങ്ങി തിന്നു കയറി അങ്ങനെ. അപ്പോൾ കൊല്ലത്തിൽ ഒരിക്കലല്ലേ ഇതൊക്കെ ഉണ്ടാകുള്ളൂ. ഇതൊക്കെ ഒരു സന്തോഷമാണല്ലോ അല്ലേ. എപ്പോഴും ദുഃഖം ദുഃഖമാണ് ദുഃഖമാണ് അല്ലെങ്കിൽ പൈസ ഇല്ല അതില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കണേനും ഭേദം എപ്പോഴെങ്കിലുമൊക്കെ സന്തോഷം കിട്ടുക. സന്തോഷിക്കാൻ കിട്ടുക ആ ഒരു നേരത്ത് സന്തോഷിക്കുക തന്നെ ചെയ്യുക. എപ്പോഴാണ് പരലോകത്തേക്ക് വിസയും കിട്ടി നമ്മൾ പോണത് അപ്പോഴാണെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ നമ്മൾ പരമാവധി നമ്മളെന്താക്കണം ഈ ഒരു ദിവസം നല്ലതാണോ ചീത്തയാണോ എന്ന് നോക്കൊന്നും വേണ്ട, ആഘോഷിക്കുക സന്തോഷിക്കുക, അത്രയേ ഉള്ളൂ പറയാൻ. അങ്ങനെ ഇതാക്കണ് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇനി രാത്രി നല്ല നേരം ഈ ഒരു ഒമ്പതര പത്ത് മണിയോടടുത്ത് നമ്മൾ വീട്ടിലെത്താൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ വന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചപ്പാത്തി ഉണ്ടായിരുന്നു, ചിക്കൻ കറി കുറച്ച് വാങ്ങി പോന്നു, അതൊക്കെ കൂട്ടിയിട്ട് രാത്രിയത്തെ ചോറ് തിന്നു. അല്ലെങ്കിൽ ഇതാക്കണ് അവിടുന്ന് ഭക്ഷണം കഴിച്ച് പോകലാണ്. ഇന്നിപ്പോൾ നമുക്ക് കല്യാണവും നിശ്ചയവും അതും ഇതൊക്കെ പാടുണ്ടായിരുന്നല്ലേ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേറെ എവിടെയും കയറിയതൊന്നുമില്ല. പിന്നെ ഇതാ പാട്ടിങ്ങന്ന് ഇതാക്കണ അടിപൊളിയായിട്ടില്ല ഹലുവ വാങ്ങിയിരുന്നു, കറുത്ത ഹലുവ രണ്ട് വിധം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പൊരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ അതൊക്കെ കൂട്ടി അടിപൊളിയായിട്ട് അങ്ങോട്ട് തട്ടി. ഈ വീഡിയോ അപ്ലോഡ് ആകുമ്പോൾ അറിയാം നമ്മൾ അടുത്ത വീഡിയോ തുടർച്ചയായി ഇടുവോ ഇല്ലേ എന്നുള്ളത്, കാരണം സ്റ്റോറേജിൻ്റെ പ്രശ്നമാണല്ലോ നമുക്ക് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. കൂടുതലായിട്ട് എല്ലാവരും മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ. ടാറ്റാ.